കോൺഗ്രസിന് തിരു പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്തലായി പോകും. കാരണം എവിടെയാണ് കോൺഗ്രസിന് പാളിയത് എന്നുള്ള കാര്യം മാത്രമല്ല, നമ്മളെ ഈ ഒരു വിഷയം, ഈ ഒരു പാകിസ്ഥാനുമായിട്ട് നടന്ന ആ ഒരു സംഘർഷത്തിന്റെ വിഷയം കോൺഗ്രസ് ഹാൻഡിൽ ചെയ്തത് വളരെ മണ്ടത്തരം വന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. അത് ചിലപ്പോൾ shashi tharoor പറയുമായിരിക്കും, അതായത് ബി ജെ പി അതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്, കോൺഗ്രസ് പാളിയത് എവിടെ, ഇതൊക്കെ കൃത്യമായിട്ട് ധാരണ കൊടുക്കുമായിരിക്കും. അത് പക്ഷെ കേൾക്കാനൊരു മനസ്സ് വേണം. അത് തെറ്റ് തിരിച്ചറിയാനുള്ള ആർജവം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആ ചർച്ച ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാതെ ഇനിയും പിടിവാശി, താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. നമ്മൾ ഇപ്പോൾ എന്താ പറയുക, കാലത്തിനനുസരിച്ച് രാഷ്ട്രീയത്തിന് മാറ്റം വരേണ്ടതുണ്ട്.
കോൺഗ്രസ് shashi tharoor എന്ന് പറഞ്ഞ ആളെ ഇതുവരെ അദ്ദേഹത്തിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ ഉപയോഗിച്ചിട്ടേയില്ല. അങ്ങനെ ഉപയോഗിക്കാത്ത തനിക്ക് കിട്ടുന്ന ഒരു ഒരു ഡിഗ്നിറ്റി അല്ലെങ്കിൽ അത് തൻ്റെ ഡിഗ്നിറ്റി അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ അത് ആർക്കും തോന്നാം അല്ലേ? അത് വ്യക്തിപരമായി നമുക്കും തോന്നാൻ, നമ്മളെ ഒരാൾ അങ്ങനെ മാനിച്ചില്ലെങ്കിൽ തോന്നും തോന്നും ഇൻഡിവിജ്വാലിറ്റി ഉള്ള ആർക്കും തോന്നും. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഓൾ പാർട്ടി ഡെലിഗേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് പോയ, അതിനെ നയിച്ച ഓൾ പാർട്ടി ഡെലിഗേഷനിൽ ഏറ്റവും അധികം ശ്രദ്ധയാകർഷിക്കപ്പെട്ട shashi tharoor തിരിച്ചു വിളിക്കുന്ന വിളിക്കാനോ സംസാരിക്കാനോ അതിൻ്റെ കാര്യങ്ങൾ തിരക്കാനോ പക്വതയില്ലാത്തൊരു രാഷ്ട്രീയ നേതൃത്വത്തിന്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് സാധിച്ചില്ല. കേരളത്തിൽ പോലും കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ നേതൃത്വം സംസാരിക്കാൻ പോലും തയ്യാറാവുന്നൊരു സാഹചര്യമില്ല. സത്യത്തിൽ അത് എപ്പിക് മൊമെന്റ് ആയേനെ. തിരിച്ചു വരുന്ന shashi tharoor ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് രാഹുൽ ഗാന്ധി ഒന്ന് ഹഗ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ മതിയായിരുന്നു സത്യത്തിൽ.
ഒന്നും വേണ്ട, അത് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ശബ്ദമായി ലോകരാജ്യങ്ങൾ കോൺഗ്രസിന്റെ ശബ്ദം എന്നൊരു കോട്ട് മതി, കാര്യങ്ങൾ മാറി.
ഉം മതിയായിരുന്നു.
അത് വെച്ച് നിലമ്പൂർ അവർക്ക് കയ്യിലെടുക്കായിരുന്നു.
എപ്പോഴും എപ്പോഴും ഈ കോൺഗ്രസിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, അതായത് ആമാശയം മാത്രമേയുള്ളു, ആശയമില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന്.